Hi friends, welcome to Tips for Happy Life. ഇന്ന് മിക്കവരുടെയും പ്രിയപ്പെട്ട ഭക്ഷണമാണ് ചപ്പാത്തി. രാത്രിയിൽ ഇന്ന് മിക്ക ആളുകളും ചപ്പാത്തിയാണ് കഴിക്കുന്നത്. ചോറും കഞ്ഞിയൊക്കെ ഉപേക്ഷിച്ച് മട്ടാണ്. തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരും ഡയബറ്റിക്സ് ഉള്ളവരും ഒക്കെ ചപ്പാത്തിയിലേക്ക് ഇപ്പോൾ തിരിഞ്ഞിരിക്കുകയാണ്. കാര്യം ചോറ് കഴിച്ചാൽ ഡയബറ്റിക്സിന് ചാൻസ് കൂടുതലാണ്. അങ്ങനെ കുറേ ഹെൽത്ത് പ്രോബ്ലംസ് ഉള്ളതിനാൽ അരിഭക്ഷണം ഒഴിവാക്കി കൊണ്ടുവരികയാണ്. അരിഭക്ഷണം ഇപ്പോൾ ഒരു നേരമായിട്ട് എല്ലാവരും ചുരുക്കി കൊണ്ടുവരുന്ന ഒരു സമയമാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ചപ്പാത്തിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ചപ്പാത്തി കഴിച്ചാൽ നമ്മുടെ ശരീരത്തിനുള്ള ലഭിക്കുന്ന മേന്മകൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആരോഗ്യത്തിന് വളരെയേറെ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ് ചപ്പാത്തി. പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുള്ള ചപ്പാത്തിയിൽ നാരുകളും അടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ ദഹനം നന്നായിട്ട് നടക്കുവാനായിട്ട് ചപ്പാത്തി കഴിക്കുന്നതിലൂടെ സാധിക്കും. വയറിൻ്റെ പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കുവാനായിട്ട് ചപ്പാത്തി ശീലമാക്കുന്നതിലൂടെ സാധിക്കുന്നുണ്ട്. കിഡ്നി സ്റ്റോൺ ഉള്ളവർക്ക് ഇത് അലിച്ചു കളയാനായിട്ട് ചപ്പാത്തി ദിവസവും ഒരു നേരമെങ്കിലും കഴിക്കുക. ബി പി കൺട്രോൾ ചെയ്യാൻ കഴിയുമെന്ന ഒരു ഗുണം കൂടി ചപ്പാത്തിക്കുണ്ട്. അതിലൂടെ ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് തുടങ്ങിയവ ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കാൻ സാധിക്കും. ചപ്പാത്തി സ്ഥിരമായിട്ട് കഴിക്കുന്നതിലൂടെ ടൈപ്പ് ടു ഡയബറ്റിക്സ് നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ട്. ചപ്പാത്തി കഴിക്കുന്നവരുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കപ്പെടുന്നുണ്ട്. ആസ്മ തടയാനായിട്ട് ചപ്പാത്തി കഴിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും. കുട്ടികൾക്ക് ആസ്മയുടെ ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങിയാൽ തീർച്ചയായിട്ടും ദിവസത്തിൽ ഒരു നേരമെങ്കിലും ഗോതമ്പ് ചപ്പാത്തി കഴിപ്പിക്കുക. ക്യാൻസർ തടയാനായിട്ട് ഗോതമ്പിൽ അടങ്ങിയിരിക്കുന്ന സെലേനിയം, വൈറ്റമിൻ ഇ എന്നിവ സഹായിക്കുന്നതായിട്ട് പഠനങ്ങൾ പറയുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചപ്പാത്തി സ്ഥിരമായിട്ട് കഴിക്കുന്നവർ തീർച്ചയായും ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. ഇതുവരെ നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.